പൊതു തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ വിലക്കുറയ്ക്കൽ തന്ത്രം വിലപ്പോവില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Chenthamarakshan. L D F Nenmara panchayat committee തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ജനങ്ങളെ സ്വാധീനിക്കില്ലെന്നും വി ചെന്താമരാക്ഷൻ പറഞ്ഞു.
ഇന്ത്യ രാജ്യം ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ഉറപ്പുവരുത്താൻ കഴിയണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിലനിൽക്കണം. അത് ശക്തമായി മുന്നോട്ട് പോകണം. ഇന്ത്യക്ക് മാതൃകയായ ഭരണ നടപടികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നമുക്ക് തൊണ്ണൂറ്റൊന്ന് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റായി. എന്തെല്ലാം നുണപ്രചരണം നമ്മുടെ നാട്ടിൽ നടത്തി, എന്തെല്ലാം പറഞ്ഞു, ജനങ്ങളത് വിശ്വസിച്ചില്ല. ജനങ്ങളത് വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം ജനങ്ങളുടെ അനുഭവമാണ്. പ്രളയം വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഗവൺമെന്റ് സംരക്ഷിച്ചു, അല്ലേ? എവിടെ നെന്മാറ ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു ഇതിന്റെ ഒരു കേന്ദ്രം, സാധനങ്ങളൊക്കെ വിതരണം ചെയ്തത്. വീട് ആ ആ, രണ്ടിടത്ത് ബോയ്സിലും ഉണ്ടായിരുന്നു. വെള്ളം മുങ്ങിയ വീടുകളിലെ ആളുകളെ സുരക്ഷിതമായി താമസിക്കും. ഇത് അനുഭവമുണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ. സുരക്ഷിതമായി താമസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തും ലോകത്തും ഇങ്ങനെ പ്രളയവും കൊടുങ്കാറ്റും ഒക്കെ ഉണ്ടാകുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടാവും.
C P I panchayat committee secretary R Chandran അധ്യക്ഷനായി. വിവിധ കക്ഷി നേതാക്കളായ K Preman, K N Mohanan, T P Ullas, Thottathil Narayanan, Ajith Kumar, Usha Raveendran എന്നിവർ പ്രസംഗിച്ചു.